നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഹ്യുണ്ടായ് അൽക്കസാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. Alcazar എന്നുള്ളത് ഹ്യൂണ്ടായ് ക്രെറ്റയുടെ ഒരു 7 സീറ്റർ അല്ലെങ്കിൽ 6 സീറ്റർ വാഹനം എന്നാണ് പറയേണ്ടത്. പക്ഷേ പലപ്പോഴും ക്രെറ്റയേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് കൊടുക്കാറുള്ളത് അൽക്കസാറിനാണ്. Alcazar ഇന്ത്യയിൽ എത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഫേസ് ലിഫ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ക്രെറ്റയിൽ നിന്നും കുറേ വ്യത്യാസങ്ങൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും എല്ലാം കാണാനുണ്ട്. ബേസിക്കലി ആ ഒരു ബേസിക് രൂപം മാത്രമാണ് നമുക്ക് ക്രെറ്റയുടേതാണ് എന്ന് പറയാവുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടും എസ്തെറ്റിക് ചേഞ്ചസും അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ ചേഞ്ചസുമാണ് വന്നിരിക്കുന്നത്. അല്ലാതെ എഞ്ചിനിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ Alcazar എന്നുള്ളത് വന്ന കാലത്ത് ഇതെന്താണ് സംഭവം എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചിരുന്നു പേര് കേട്ടപ്പോൾ. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു 3 ആഴ്ച മുമ്പ് ഞാൻ സ്പെയിനിൽ പോയപ്പോഴാണ് Alcazar എന്നുള്ള അവിടുത്തെ വളരെ വലിയൊരു കാസിലിൻ്റെ പേരാണ് എന്ന് മനസ്സിലാക്കിയത്. അവിടെ സന്ദർശിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എവിടെ നിന്നൊക്കെയാണ് വാഹന നിർമ്മാണ കമ്പനികൾ പേരുകൾ എടുക്കുന്നതെന്നുള്ള കാര്യം. എന്തായാലും അൽക്കസാറിൻ്റെ ഏറ്റവും പുതിയ രൂപം വളരെ മോഡേൺ ആണ്. തന്നെയുമല്ല ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സാണ്. അതായത് ക്രെറ്റയെ തോൽപ്പിക്കുന്ന ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയിൽ വാഹനങ്ങളുടെ ഫീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത് ഹ്യുണ്ടായും അതുപോലെ കിയയും പിന്നെ MG മോട്ടറുമാണ്. അതുകൊണ്ട് തന്നെ മാരുതി ഉൾപ്പെടെയുള്ള പരമ്പരാഗത വൈരികൾക്കെല്ലാം ആ ഒരു പാതയിലേക്ക് എത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇപ്പോൾ ഏതൊരു വാഹന നിർമ്മാണ കമ്പനിക്കും സൺറൂഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ കൊണ്ടുവന്നത് ഹ്യുണ്ടായും അതുപോലെ തന്നെ കിയയും MG മോട്ടറും ചേർന്നാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ കുറവായിട്ട് തോന്നിയത് ഡീസൽ വേരിയൻറ്റുകളിൽ ഒന്നിലും തന്നെ, അത് ടോപ്പ് എൻഡിൽ പോലും പനോരമിക് സൺറൂഫോ അല്ലെങ്കിൽ സിംഗിൾ പെയിൻ സൺറൂഫോ പോലുമോ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ഡീസൽ വാഹനം ഉപയോഗിക്കുന്നവർ ആകാശത്തേക്ക് നോക്കരുതെന്ന് ഹ്യുണ്ടായി തീരുമാനിച്ചതിൻ്റെ ഒരു പിന്നിലുള്ള സാങ്കത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും സൺറൂഫ് കൊടുക്കുന്നുണ്ട്. സൺറൂഫ് എന്നുള്ള ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു വാഹനം വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ പ്രധാനമായിട്ടും കൂടെ പോകുന്നത് ഭാര്യയും മക്കളുമൊക്കെ ആയിരിക്കും. മക്കൾ ആദ്യം കയറി നോക്കുന്നത് സൺറൂഫ് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. സൺറൂഫ് ഉണ്ടെങ്കിൽ മാത്രം വാഹനം എടുത്താൽ മതി എന്നാണ് കുട്ടികളുടെ ഒരു ശാഠ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡീസൽ വേരിയൻറ്റിൽ സൺറൂഫ് കൊടുക്കാത്ത മോശമായി പോയി എന്നാണ് ഒരു കൊച്ചുകുട്ടി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം. അൽക്കസാറിൻ്റെ കാര്യത്തിൽ ഹ്യുണ്ടായ് ക്രെറ്റയുമായുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതിൻ്റെ നീളവും വീൽ ബേസും ഉയരവും എല്ലാം കൂടുതലാണെന്നുള്ള കാര്യമാണ്. നീളം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ 7 സീറ്റർ അല്ലെങ്കിൽ 6 സീറ്റർ വാഹനങ്ങളിലെ ഏറ്റവും നീളവും ഏറ്റവും വീൽ ബേസുമുള്ളൊരു വാഹനമാണിത്. ക്രെറ്റയേക്കാളും 200 മില്ലിമീറ്ററാണ് നീളം കൂടിയത്. 150 മില്ലിമീറ്റർ വീൽ ബേസ് കൂടിയിട്ടുണ്ട്. 30 മില്ലിമീറ്റർ ഉയരവും കൂടിയിട്ടുണ്ട്. അതാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഡയമെൻഷൻസ് പറയുകയാണെങ്കിൽ കാണാനാവുന്നത്. മുൻഭാഗത്തൊക്കെ ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്ന വലിയ LED line സ്ട്രിപ്പൊക്കെയാണ്.
ഇപ്പോൾ EVകളിൽ മാത്രമായിരുന്ന അത്തരം കാര്യങ്ങളെല്ലാം പെട്രോൾ ഡീസൽ വാഹനങ്ങളിലേക്കൊക്കെ കടന്നു വന്നിരിക്കുകയാണ്. അത് നമുക്കിപ്പോൾ ഇവിടെയും കാണാം. ദാ മുൻഭാഗത്ത് അങ്ങനെ നീണ്ട LED strip കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്താണെങ്കിലും ഡേ ടൈം റണ്ണിങ് ലാമ്പിൻ്റെ തുടർച്ച പോലെയാണ് LED strip വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ രൂപം ഇപ്പോൾ പുതിയ അൽക്കസാറിൽ മാറിയിട്ടുണ്ട്. അതിൽ മനോഹരമായിട്ട് ഈ ഒരു ഇൻഡിക്കേറ്റർ അങ്ങനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് LED head lamp കാണാം. അതൊക്കെ ആ ഒരു ഭാഗത്ത് തന്നെ അങ്ങനെ ഇഴുകി ചേർന്ന് നിൽക്കുന്നുണ്ട്. ഒരു ഭാഗങ്ങളും മുഴച്ചു നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയാവുന്നത്. പഴയ Alcazar ഇൽ നിന്ന് അല്ലെങ്കിൽ പുതിയ ക്രെറ്റയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയൊക്കെ ഗ്രില്ലിൻ്റെ ഭാഗത്തുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് ഗ്രില്ലിനും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഷൈനി അല്ലെങ്കിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷും നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹ്യുണ്ടായി ലോഗോയുടെ സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട്, പൊസിഷനിങ്ങൊക്കെ മാറിയിട്ടുണ്ട്. താഴെയായിട്ട് ഇവിടെ അലൂമിനിയം ഫിനിഷുള്ള ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉള്ള വാഹനമാണെന്ന്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വിശദമായിട്ട് പറയാം. എന്തായാലും താഴെയൊക്കെ ഇങ്ങനെ കട്ടുകളൊക്കെ കൊടുത്തിട്ട് ആ ഒരു വലിയ വലിപ്പത്തിൻ്റെ പ്രത്യേകത കുറച്ചിട്ടുണ്ട്. കുറേ കൂടി ബോൾഡായിട്ടുള്ള മുൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും പുതിയ, എനിക്ക് ഓർമ്മ വരുന്നത് പെട്ടെന്ന് ഏറ്റവും പുതിയ റേഞ്ച് റോവറിൻ്റെയൊക്കെ സ്പോർട്ടിൻ്റെയൊക്കെ പോലെയുള്ള അങ്ങനെ അങ്ങ് ഉരുട്ടിയെടുത്തിരിക്കുന്ന ഡിസൈൻ എന്നാണ് പറയേണ്ടത്. ഒട്ടും തന്നെ വശങ്ങളിലേക്ക് പോലും മുഴിച്ചു നിൽക്കുന്നില്ല. അതുപോലെ പവർ ബൾജുകളൊക്കെ ബോണറ്റിലൊക്കെ കൊടുത്ത് അതും ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പുതിയ ക്രെറ്റയുടെ ഏകദേശം മുൻഭാഗമാണെങ്കിൽ പോലും കുറേ വ്യത്യാസങ്ങൾ നമുക്ക് അടുത്ത് നിന്ന് നോക്കുമ്പോൾ കാണാനാവുന്നുണ്ട്. ഈ തരത്തിലുള്ള ഈ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് ഉപയോഗിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാര്യം. അത് പക്ഷേ പെട്ടെന്ന് ക്യാമറയിൽ ദൃശ്യമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇനി വശക്കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഡിസൈൻ്റെ കാര്യത്തിൽ യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക് കാണാനാവില്ല. അതേ വശം തന്നെയാണ് പുതിയ Alcazar ഇലും വന്നിരിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത് അലോയ് വീലിൻ്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. 18 ഇഞ്ച് അലോയ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ ഈ ബ്ലാക്കും ഈ ഒരു സ്റ്റീൽ ഫിനിഷും ഒക്കെ കൂടെ വന്നിട്ട് കുറച്ചുകൂടി മനോഹരമായിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ക്രെറ്റയേക്കാളും എല്ലാ കാലത്തും ടയർ സൈസിൽ അല്പം കൂടുതലാണ് Alcazar ഇന്. അത് ഇത്തവണയും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബോൾഡായിട്ടുള്ള ഡിസൈൻ തീമൊക്കെ ഒരു ഭംഗിയും അതുപോലെ തന്നെ വലിപ്പവും ഒക്കെ തോന്നിക്കുന്നുണ്ട് വാഹനത്തിന്. ഏതായാലും ബോഡി കളേർഡ് തന്നെയാണ്. സൈഡ് വ്യൂ മിറേഴ്സ്, അതിലൊക്കെ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെയായിട്ടൊരു പ്ലാസ്റ്റിക് പാർട്ടുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. ഏറ്റവും താഴെയായിട്ട് ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം ഏറ്റവും അങ്ങേയറ്റം വരെ നീളുന്നുണ്ട്. പുതിയ Alcazar ഇൽ വന്നിരിക്കുന്ന പുതിയൊരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു റൂഫ് റെയിലാണ്. ഇത് വെറുതെ ഒരു ഓർണമെൻ്റൽ റൂഫ് റെയിലല്ല. ഇതിൽ നമുക്ക് വേണമെങ്കിൽ റാക്കൊക്കെ ഫിറ്റ് ചെയ്ത് സാധനങ്ങൾ കയറ്റി വയ്ക്കാവുന്ന അത്രയും ശക്തിയുണ്ട് ഇദ്ദേഹത്തിനെന്നാണ് പറയേണ്ടത്. അതിനും കൊടുത്തിരിക്കുന്ന ഒരു അല്പം ഡാർക്കായിട്ടുള്ള ഒരു അലൂമിനിയം ഫിനിഷാണ്. എന്തായാലും ഒരു 7 സീറ്റർ വാഹനം അല്ലെങ്കിൽ 6 സീറ്റർ, രണ്ട് കോൺഫിഗറേഷനുള്ള സീറ്റ്, അങ്ങനെ ഒരു വാഹനമായതുകൊണ്ട് തന്നെ പിൻഭാഗത്തേക്കും ഗ്ലാസ് ഏരിയ കടന്നു നിൽക്കുന്നുണ്ട്. കോർണർ ഗ്ലാസ്സാണിത്. അത്ര വലിപ്പമില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയേണ്ടത്. ഇവിടെയൊക്കെ ബോൾഡായിട്ടുള്ള ഈ ഒരു സൈഡ് ലൈനുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് പ്രധാനപ്പെട്ട മാറ്റം നമുക്ക് കാണാനാവുന്നത്. മുൻഭാഗം കുറേയൊക്കെ ക്രെറ്റയുടെ, പുതിയ ക്രെറ്റയുടെ ഡിസൈൻ തീമിലാണ് എങ്കിൽ പോലും പിൻഭാഗത്തേക്ക് വരുമ്പോൾ വലിയ ഒരു സാമ്യമില്ല എന്നാണ് പറയേണ്ടത് ക്രെറ്റയുമായിട്ട്. ഇവിടെ നല്ല വീതിയുള്ള ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു, ഒരു പ്ലേറ്റ് പോലെ കൊടുത്തിരിക്കുന്നു. അതാണ് ഈ വാഹനത്തിന് വീതി സമ്മാനിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്യാരക്ടർ നിർണ്ണയിക്കുന്നതും എന്നാണ് പറയേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് പതിവ് മട്ടിലുള്ള LED ആ ഒരു ലൈൻ കൊടുത്തിരിക്കുന്നു. മറ്റു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. അതായത് ഈ പിൻഭാഗത്തൊക്കെയുള്ള ലൈറ്റുകളുടെ ഒരു രീതി നോക്കുകയാണെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ ഒരു വര, രണ്ട് വരകൾ കൊടുത്തിരിക്കുന്നു. നടുവിൽ ഇത്ര നീളത്തിലുള്ള ഒരു സ്ട്രിപ്പ്, ഇവിടെ വീണ്ടും അങ്ങനെ ഒരു വര. അതായത് മൊത്തത്തിലൊരു എച്ച് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് മുൻഭാഗത്തും അതെ പിൻഭാഗത്തും അതെ. ആ ഒരു എച്ച് ഷേപ്പിൻ്റെ ഗുണം എന്ന് വെച്ചാൽ വീതി കൂടുതൽ തോന്നിക്കും വാഹനത്തിന് എന്നുള്ളതാണ്. ഭംഗിയായിട്ടുണ്ട്. എല്ലാ LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല നല്ല ഷാർപ്പാണ് ലൈറ്റുകൾ എന്നാണ് പറയേണ്ടത്. താഴേക്ക് വരുമ്പോൾ ഇവിടെ അലൂമിനിയം ഫിനിഷുള്ള ഭാഗമാണ്. ഇടയ്ക്കൊരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഭംഗിയുള്ള മറ്റൊരു കാര്യം ഇതാ അല്പം താഴെയായിട്ടാണെങ്കിലും കാണുന്ന ഈ ഒരു ഡ്യുവൽ എക്സോസ് പൈപ്പാണ്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഡീസൽ ഓട്ടോമാറ്റിക് ടോപ്പ് എൻഡാണ്. അതാണ് സിഗ്നേച്ചർ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ വേരിയൻറ്റിൻ്റെ പേര്. അതുപോലെ ഇവിടെ ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്. പിന്നിലും വൈപ്പർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഈ ഒരു ഹ്യുണ്ടായുടെ ഈ ഒരു ലോഗോയും അതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് മാറ്റിയിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഷാർഫിൻ ആൻറ്റിനയും ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും അതിൽ സ്റ്റോപ്പ് ലൈറ്റും കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ മോഡേൺ ആയിട്ടുള്ള വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈൻ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല തന്നെ എനിക്ക് ശരിക്കും ഈ വാഹനത്തിൻ്റെ സൈഡുകളും ഈ ഉരുട്ടിയെടുത്ത സൈഡുകളും മറ്റും കാണുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ റേഞ്ച് റോവറിൻ്റെ ചില മോഡലുകളെയാണ് ഓർമ്മ വരുന്നത്. ഭംഗിയായിട്ടുണ്ട്, ഒട്ടും മോശമാക്കിയിട്ടില്ല പുതിയ അൽക്കസാറിൻ്റെ പുതിയ ഡിസൈൻ വന്നപ്പോൾ. അൽക്കസാറിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഏതാണ്ട് ബേസിക് ലേഔട്ട് നമുക്ക് പുതിയ ക്രെറ്റയുടെ ലേഔട്ട് തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷേ നിറങ്ങളിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന നല്ല വളരെ ഭംഗിയുള്ള ഒരു ടാൻ ബ്രൗൺ നിറവും അതോടൊപ്പം തന്നെ ഈ കാണുന്ന അല്പം ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു നിറവുമാണ്. ഇത് ബ്ലൂ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഫീൽ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേയെങ്കിലും ഫീൽ ചെയ്യുന്നത് ആ സീറ്റിൻ്റെ ഈ നിറത്തിലായിരിക്കും തോന്നുന്നു, അല്ലെങ്കിൽ ബ്ലാക്ക് ഫിനിഷ് എന്ന് തോന്നുകയുള്ളൂ. എന്തായാലും ഒരു വളരെ ഡാർക്കായിട്ടുള്ള ബ്ലൂ എന്നാണ് വിളിക്കേണ്ടത്. അതിൻ്റെ ഒരു മിക്സ് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ഇൻറ്റീരിയർ നമുക്ക് ഫീൽ ചെയ്യാൻ കാര്യം ഈ രണ്ട് കളേഴ്സാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തായാലും വളരെ ഭംഗിയുള്ള, വളരെ ഗൗരവമുള്ള അല്ലെങ്കിൽ ആഠ്യത്വമുള്ള ഉൾഭാഗം എന്നാണ് വിളിക്കേണ്ടത്. രസമാണ്. ഇതാ ഇവിടെ ഈ കാണുന്ന AC വെൻറ്റുകളുടെയൊക്കെ രീതി രസമാണ്. ഇവിടം കൊണ്ടത് അവസാനിക്കുന്നു, ഇവിടുന്ന് വീണ്ടും തുടങ്ങിയിരിക്കുന്നു. വളരെ കൺസീൽഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ കാണുന്ന 10.25 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകൾ തന്നെയാണ്. അതങ്ങനെ നീണ്ട് വലിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ ഫീച്ചേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഹ്യുണ്ടായും കിയയും ഒക്കെയാണ് ഫീച്ചേഴ്സ് കൂടുതൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ല. അതുപോലെ തന്നെയാണ് ഇൻഫർടൈൻമെൻറ്റിൻ്റെയും ഫീച്ചേഴ്സ് ഏറ്റവും അധികം കൊണ്ടുവന്ന ഈ രണ്ട് കമ്പനികൾ തന്നെയാണ്. പിന്നെ MG മോട്ടറും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജനറേഷൻ അൽക്കസാറിലും അത്തരം ഫീച്ചേഴ്സിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. ഇതിലും അങ്ങനെ കുറവുകളൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. Map, navigation, phone, voice, Valet mode, quiet mode, radio, media, Jio Saavn, settings, blue link, കണാവണ എല്ലാ ഐറ്റംസും ഉണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. 360 ഡിഗ്രി ക്യാമറയുണ്ട്. അതെവിടെയാണ് നമുക്ക് നോക്കാം. 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അഡാസ് ഫീച്ചേഴ്സൊക്കെ ഇതിലുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. എന്തായാലും അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം കൂടി എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും ആധുനികമായ വാഹനങ്ങൾ കാണുന്ന എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഹ്യുണ്ടായി എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കൊടുത്തു വരുന്നുമുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ക്രെറ്റയിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ക്രെറ്റയിലെ ഫിസിക്കൽ സ്വിച്ചുകളാണ് ഈ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഭാഗത്ത് കാണുന്നതെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇത് അല്ലാതെയുള്ള സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സോഫ്റ്റായിട്ടുള്ള ടച്ച് സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ, ഈ ഒരു പാനലൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നു. അതുപോലെ USB പോർട്ടുകളും 12 വോൾട്ടിൻ്റെ ചാർജറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. C type charger കൊടുത്തിരിക്കുന്നു. അത്തരം കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കിൻ്റെ ഗിയർ ലിവറാണ്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെയുള്ള ഈ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഡ്രൈവ് മോഡുകളുടെ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക്കിൽ മാത്രം വരുന്നതാണ്. അതായത് പെട്രോളിലെ DCTയിലും ഡീസലിലെ ഈ ഒരു ഓട്ടോമാറ്റിക്കിലും ATയിലും മാത്രമാണ് നമുക്കിത് കാണാനാവുക. ഇവിടേക്ക് വരുമ്പോൾ ഓട്ടോ ഹോൾഡ്, അതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ 360 ക്യാമറ, അതിൻ്റെയൊക്കെ സ്വിച്ചുകളാണ്. ഇവിടെ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകളാണ്. ഈ രണ്ട് സീറ്റുകളും നമുക്ക് വെന്റിലേറ്ററായിട്ടാണ് കിട്ടുന്നത്. അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ് സീറ്റുകൾ, ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും. അതുപോലെ തന്നെ മെമ്മറി ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചുകളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. സീറ്റുകൾ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഹോൾസ്റ്ററിയും അതുപോലെ തന്നെ ഡിസൈൻ രീതിയും എല്ലാം ഭംഗിയായിട്ടുണ്ട്. നടുവൊക്കെ നല്ലപോലെ ചേർന്നിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതും ഏറ്റവും പുതിയ Alcazar പഴയതിൽ നിന്ന് വിഭിന്നമായിട്ട് തന്നെയാണ് ഈ ഒരു ഇത്തരം കാര്യങ്ങൾ, ഡിസൈൻ രീതികളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. സ്പേസിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ Alcazar സ്പേസ് ഇഷ്ടം പോലെയുണ്ട്. തേർഡ് റോ സീറ്റിൽ പോലും സ്പേസ് ഉണ്ട്. പക്ഷേ തേർഡ് റോ സീറ്റിൽ ഇരുന്ന് നമുക്കൊന്ന് നോക്കാമെങ്കിൽ പോലും അത്ര സുഖകരമായ ഇരിപ്പല്ല എന്നുള്ള സത്യസന്ധമായ കാര്യമാണ്. അവിടെ കാണുന്നത് ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന ഡോർ പാഡാണ്. അതിൽ ആ ബോസിൻ്റെ സ്പീക്കർ നിൽക്കുന്നുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് അതങ്ങനെ നിൽക്കുകയാണ്. അത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബോസിൻ്റെ തകർപ്പൻ ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും ബോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ദൂരെ നിന്ന് കണ്ടിരുന്ന കമ്പനികളെ വാഹനത്തിനകത്തേക്ക് കൊണ്ടുവന്ന സാധാരണക്കാരന് പോലും പ്രാപ്യമാക്കിയ കമ്പനികളാണ് ഹ്യുണ്ടായും അതുപോലെ കിയയും MG മോട്ടറും മറ്റും. അത് തീർച്ചയായിട്ടും അവരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഡിസൈനിൻ്റെ കാര്യത്തിൽ പക്കയാണ്, യാതൊരു കുറ്റവും പറയാനില്ല. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. പക്ഷേ ഡീസലിൻ്റെ കാര്യത്തിൽ ഈ ഒരു പ്രശ്നമുണ്ട്. അതായത് പനോരമിക് സൺറൂഫോ സിംഗിൾ പെയിൻ സൺറൂഫോ പോലും ഡീസൽ വേരിയൻറ്റുകളിൽ കൊടുത്തിട്ടില്ല. സ്റ്റിയറിംഗ് വീല് ഈ വാഹനത്തിൻ്റെ വലുപ്പമായിട്ട് നോക്കുമ്പോൾ അല്പം ചെറുതാണ്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ള മറ്റൊരു കാര്യം. എന്തായാലും ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. അതിൽ ബ്ലാക്ക് ഫിനിഷ്, പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ സ്വിച്ചുകളും വോളിയം കൺട്രോളും അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
മുൻഭാഗത്ത് 10.25 ഇഞ്ചിൻ്റെ ആ സ്ക്രീനിൻ്റെ പകുതി ഭാഗം ഇവിടെ കടന്നു നിൽക്കുന്നു. അതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഓടിക്കുമ്പോൾ രസകരമായ അനുഭവം തീർച്ചയായിട്ടും സമ്മാനിക്കുന്നുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഡോർ ലോക്കിൻ്റെ സ്വിച്ചുകളും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഫോൾഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ താഴ്ന്ന ബോണറ്റാണ്, അതുപോലെ തന്നെ വളരെ താഴ്ന്ന ഡാഷ്ബോർഡുമാണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി അപാരമാണെന്നാണ് പറയേണ്ടത് ഇവിടെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ. പിന്നെ സ്റ്റിയറിംഗ് വീലിൽ മാനുവലായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുമുണ്ട്. സെക്കൻഡ് റോ കംഫർട്ടിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ വാഹനങ്ങൾ തമ്മിൽ പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നോവ ക്രിസ്റ്റ എന്ന് പറയുന്ന വാഹനം. അതായത് ഏറ്റവും മികച്ച സെക്കൻഡ് റോ സീറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയാണ് ഇന്നോവ ക്രിസ്റ്റ. തീർച്ചയായിട്ടും സത്യസന്ധമായ കാര്യം കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് സെക്കൻഡ് റോ സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ. നമുക്ക് ഒട്ടും തന്നെ ബോഡി റോളില്ല, അതുപോലെ തന്നെ നല്ല സസ്പെൻഷനാണ്, അത്ര എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം മറ്റു വാഹനങ്ങളെല്ലാം തന്നെ ആ സെക്കൻഡ് റോ സീറ്റിനേക്കാളും കംഫർട്ടബിളായുള്ള സെക്കൻഡ് റോ സീറ്റ് എന്നുള്ളതാണ് ലക്ഷ്യമാക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ വളരെ കംഫർട്ടബിളാണ്. ഇന്നോവ ക്രിസ്റ്റയോടൊപ്പം തന്നെ നിൽക്കുന്ന രീതിയിലുള്ള കംഫർട്ട് തീർച്ചയായിട്ടും സെക്കൻഡ് റോ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് ഈ ഭാഗത്തൊരു വലിയ കൺസോൾ ഉണ്ടായിരുന്നുള്ളതാണ്. ഇമ്മൂവബിൾ ആയിട്ടുള്ളൊരു കൺസോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നടന്ന് പിന്നിലേക്ക് പോകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ആ കൺസോൾ വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. അത് രസമുള്ള കാര്യമായിരുന്നു. പലപ്പോഴും അത് ഓർപ്പിക്കുന്നത് ടൊയോട്ട വെൽഫെയറിനോ അല്ലെങ്കിൽ ബെൻസിൻ്റെ വി ക്ലാസ്സിനെയോ ഇനിയോ അതുമല്ലെങ്കിൽ കിയ കാർണിവലിനോ ഒക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് പിൻഭാഗത്തേക്ക് പോകാനുണ്ടായിരുന്നുകൊണ്ട് അതെടുത്തങ്ങ് കളഞ്ഞിട്ട് ഈ രണ്ട് സീറ്റുകൾക്കും ഇപ്പോൾ ആംറസ്റ്റ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നോവ ക്രിസ്റ്റയുടെ ഏതാണ്ട് അതേ രീതിയിലുള്ള പിൻഭാഗമാണെന്നാണ് പറയേണ്ടത്. 7 സീറ്ററുണ്ട്, അതിൽ ബെൻസ് സീറ്റാണെന്നറിയാമല്ലോ. അതല്ല, ഇപ്പോൾ ഇത് 6 സീറ്ററാണ്. ഈ 6 സീറ്ററിൽ മറ്റു പ്രധാനപ്പെട്ട കാര്യം വന്നിരിക്കുന്നത് സെക്കൻഡ് റോ സീറ്റിലെ സീറ്റ് നമുക്ക് വെന്റിലേറ്റഡ് ആക്കി തന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പൊതുവെ പതിവുള്ളതല്ല. മുൻഭാഗത്തെ സീറ്റുകളാണ് സാധാരണ വെന്റിലേറ്റർ ആക്കുന്നതെങ്കിൽ ഇത് ഈ രണ്ട് സീറ്റുകളും കൂടി വെന്റിലേറ്റർ ആക്കിയിട്ടുണ്ടെന്ന് മാത്രവുമല്ല, തൈ സപ്പോർട്ട് വർദ്ധിപ്പിക്കാനായിട്ട് ഇതാ ഇവിടെ ഞാനിവിടെ നീക്കി കാണിക്കാം. ഇതാ ഇത്രയും ഒരു തൈ സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് നീട്ടി അല്പം കൂടി തുട ചേർന്നിരിക്കുന്ന രീതിയിൽ ദീർഘദൂര യാത്രകൾ ഉപയോഗിക്കും. ഗംഭീരമായൊരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇന്നോവ ക്രിസ്റ്റയേക്കാളും മുകളിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ Alcazar എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇവിടെ ലാപ്ടോപ്പൊക്കെ വയ്ക്കാൻ വേണ്ടി ഇവിടെ ഈ ഒരു ട്രേ, ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, അത് നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കുകയും ചെയ്യാം. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോയിൻറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നടുവിലൊരല്പം ഉയർന്നു നിൽക്കുന്നുണ്ട് ഈ സെൻട്രൽ കൺസോളിൻ്റെ ഒരു ഭാഗം. എങ്കിൽ പോലും നമുക്ക് ഈ ഒരു രണ്ട് സീറ്റുകളിലിരിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും തോന്നില്ല. മറ്റൊരു കാര്യമുള്ളത് തല നന്നായിട്ട് ചേർത്ത് വെച്ച് ഉറങ്ങാൻ വേണ്ടി ഈ സൈഡിലുള്ള രണ്ട് ഭാഗങ്ങൾക്കും ഈ ഒരു ബോൾസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഈ 6 സീറ്റർ വാഹനത്തിൽ മാത്രമാണുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള മറ്റൊരു മോഡലുകളിലും അത് കൊടുത്തിട്ടില്ല. എന്നാലും മുൻഭാഗത്തെ അതേ കുഷനിങ്ങും അതേ രീതിയിലുള്ള അപ്ഹോൾസ്റ്ററിങ് കൊടുത്തിരിക്കുന്നുണ്ട്. പിൻഭാഗത്ത് സുഖമായിരിക്കാം. ഇനി ഇവിടെ ഇരിക്കുന്നയാൾക്ക് ഇവിടെ ഒരാളില്ലെങ്കിൽ ഇവിടെ പിടിച്ച് പ്രസ് ചെയ്താൽ സീറ്റ് നമുക്ക് മുന്നിലേക്ക് നീക്കാം.
അതും ഈ പറഞ്ഞ പോലെ വളരെ സൗകര്യപ്രദമായ കാര്യമാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് സാധാരണ നമ്മൾ കാണുന്നത് ഒരു 60 ലക്ഷം 70 ലക്ഷം രൂപയുടെ വാഹനങ്ങളാണെങ്കിൽ ഇതിന് ആ വിലയൊന്നും ഇല്ല എന്നുള്ള കാര്യം അറിയാമല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു ഇടത്തരത്തിനപ്പുറത്തേക്കുള്ള ഒരു സാമ്പത്തിക നിലയുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എല്ലാ ആഡംബരങ്ങളും ആസ്വദിക്കാൻ പറ്റുന്നൊരു വാഹനമാണെന്നാണ് പറയേണ്ടത്. ഇവിടെ ഇതാ ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡ് ഉണ്ട്, മാനുവലി ഉയർത്താവുന്നതാണെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന സ്ഥലമുണ്ട്. അതുപോലെ നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. ബോസിൻ്റെ സ്പീക്കർ അവിടെ നീണ്ടു നിവർന്ന് വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പിൻഭാഗത്ത് സെക്കൻഡ് റോയിൽ പറയാവുന്നത്. ഇനി തേർഡ് റോയിലേക്ക് കടക്കാം. തേർഡ് റോയിലേക്ക് കടക്കാൻ ഇപ്പോൾ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പണ്ടൊക്കെ ഇതിന് ഇടയ്ക്ക് ആ കൺസോൾ ഇരുന്നുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നീക്കി ഇത് നമ്മൾ ഈ ക്യാമറയ്ക്ക് എന്നെ കാണാൻ വേണ്ടി കേട്ടോ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയത്. ചെരുപ്പൊക്കെ ഊരിയിട്ടേക്കാം, കാരണം നല്ല ചെളിയാണ് ഈ ഗ്രൗണ്ടിലൊക്കെ. എന്നിട്ട് അങ്ങനെ കടന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേ മഹാമായേ, പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതാ തൈ സപ്പോർട്ട് കുറവാണെന്നുള്ള കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് എപ്പോഴും ഈ ഒരു തേർഡ് റോ സീറ്റുള്ള വാഹനങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ സാധിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളെന്താണ് ഈ ഇപ്പം ഇലയിട്ട് ഊണ് തരാൻ പോവുകയാണ് എന്നുള്ള മട്ടിലാണ് ഇരിക്കുന്നത്. അല്ലാതെ വളരെ സുഖമായിട്ട് അങ്ങനെ നിവർന്നിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾക്കാണ് ഇവിടെ ഇരിക്കാൻ സുഖമായിരിക്കാൻ പറ്റുന്നത്. പിന്നെ സാധനങ്ങൾ ധാരാളം കയറ്റണമെങ്കിൽ ഇത് മടക്കി വെച്ച് സുഖമായിട്ട് കയറ്റുകയും ചെയ്യാം. എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഹെഡ് റെസ്റ്റുമൊക്കെ നമുക്ക് ഉയർത്തി വയ്ക്കാം, അതിനുള്ള സാധ്യതകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സൈഡിൽ USB charger കൊടുത്തിരിക്കുന്നു, C type. ഇവിടെ AC-യുടെ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, അതിനുള്ളൊരു റോട്ടറി സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ തരക്കേടില്ലാത്തൊരു ഗ്ലാസ് ഏരിയ ഉണ്ട്. അത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കംഫർട്ട് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യത്തിന് മുൻഭാഗത്തിരിക്കും ചേട്ടാ ഇതൊന്ന് കുത്തിത്തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ മൊബൈലും കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് സുഖമായിട്ടിരുന്ന് അതൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ തൈ സപ്പോർട്ട് കുറവാണ്. ഫ്ലോർ അങ്ങനെ ഉയർന്നു വരുന്നതുകൊണ്ട് അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യവുമാണ്. അതുകൊണ്ട് ദീർഘദൂരം അല്ലെങ്കിൽ മുതിർന്നവർക്കും, ദീർഘദൂരം കൊച്ചുകുട്ടികൾക്കും, മുതിർന്നവരും കൊച്ചുകുട്ടികളും ഇല്ലെങ്കിൽ സാധനങ്ങൾ കയറ്റാനും പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് വേണം നമുക്ക് ഈ ഒരു തേർഡ് റോയെ കാണാൻ. ഇനി ഇവിടെ നടുക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ വേണം കാല് വെച്ചിരുന്നാൽ വലിയ തരക്കേടില്ലാതെ വളരെ മുതിർന്ന എന്നെ പോലുള്ള ഒരാൾക്കും സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നതും പറയേണ്ടതുണ്ട്.
അങ്ങനെ ഹ്യുണ്ടായി അൽക്കസാറിൻ്റെ ഡ്രൈവിലാണ് നമ്മൾ. അൽക്കസാറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൊള്ളാവുന്ന കാര്യമായിട്ട് തോന്നിയത് സീറ്റുകളുടെ അഡ്ജസ്റ്റ്മെൻറ്റും സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെയാണ്. ഏത് ഹൈറ്റുള്ളവർക്കും ഏത് ശരീരപ്രകൃതിയുള്ളവർക്കും പറ്റുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ സീറ്റിനും സ്റ്റിയറിങ്ങിനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് സുഖമായിരുന്ന് ഓടിച്ചു പോകാം. നല്ല വിസിബിലിറ്റിയാണ്. വളരെ താഴ്ന്ന ഡാഷ്ബോർഡും വളരെ ചെരിഞ്ഞിറങ്ങുന്ന ബോണറ്റുമായതുകൊണ്ട് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഒരു സ്ഥലത്തുമില്ല. നല്ല ഗ്ലാസ് ഏരിയയുണ്ട്. പിന്നെ വളരെ പ്ലസൻ്റാണ് ഉൾഭാഗം, വളരെ പ്രീമിയവുമാണ്. പിന്നെ 8 സ്പീക്കർ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തെ വീണ്ടും പ്രീമിയം ആക്കുന്നുണ്ട്. പിന്നെ പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട്. നമുക്ക് നല്ല ഹരത്തോടു കൂടി വാഹനം ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഏറ്റവും രസകരമായി ഓടിക്കാൻ പറ്റുന്ന തീർച്ചയായിട്ടും ആ ഒരു പെട്രോൾ എഞ്ചിനുള്ള DCT gear ബോക്സുള്ള വേരിയൻറ്റ് തന്നെ ആയിരിക്കും. ആ വേരിയൻറ്റിന് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റിനും ഒരേ വിലയാണെങ്കിലും അതിൽ അഡീഷണലായിട്ട് പിന്നെ വന്നിരിക്കുന്നത് പനോരമിക് സൺറൂഫാണ് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം കൂടി നമുക്ക് ഓർക്കേണ്ടതുണ്ട്. പനോരമിക് സൺറൂഫ് തീർച്ചയായിട്ടും ഒരു മിസ്സിങ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ. പക്ഷേ ഹ്യുണ്ടായുടെ ഡീസൽ വാഹനങ്ങളുടെ കാര്യം നമുക്കറിയാം, അങ്ങേയറ്റം മൈലേജുള്ള വാഹനങ്ങളാണ്. പണ്ടൊക്കെ ഹ്യുണ്ടായുടെ ആദ്യകാലത്തൊക്കെ CRDI engine വന്നപ്പോഴുള്ളൊരു പ്രശ്നം, ഒരു 50,000 കിലോമീറ്റർ കഴിയുമ്പോൾ ശബ്ദം കൂടുമായിരുന്നു, എൻജിൻ നോയ്സി ആകുന്നു, അതുപോലെ തന്നെ വൈബ്രേഷൻ വരുന്നു, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കാലാകാലങ്ങൾ വന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും ആ എൻജിനെ വളരെ സ്മൂത്തും അതുപോലെ തന്നെ വളരെ റിലയബിളുമാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ മൈലേജ് എന്ന് പറയുന്നതും ഗംഭീരമാണ് ഹ്യുണ്ടായി ഡീസൽ എഞ്ചിനുകൾക്ക്. അതേപോലെ തന്നെ മൈലേജ് കുറവാണ് ഹ്യുണ്ടായുടെ പെട്രോൾ എഞ്ചിനുകൾക്ക് എന്നുള്ള സത്യസന്ധമായ കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും പിൻഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം തോന്നും കേട്ടോ. ഉൾഭാഗത്തിൻ്റെ നിറങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു വിലയ്ക്കുള്ള വാഹനത്തിൽ ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇതുപോലും പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള മറ്റൊരു സത്യമാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹോണ്ട എലിവേറ്റൊക്കെ പോലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ അവർ ഒരല്പം ഫീച്ചേഴ്സൊക്കെ കുറച്ച് വെച്ചിരിക്കുന്നത് വില ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഹ്യുണ്ടായും കിയയും ഒന്നും അത്തരം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അങ്ങ് വാരി കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റൊരു ഉദാഹരണമായിട്ട് പറയാവുന്നത് കിയയുടെ കാർണിവലാണ്. കാർണിവലിൻ്റെ ഫീച്ചേഴ്സും ഉള്ളിലെ സ്ഥല സൗകര്യങ്ങളും എല്ലാം വി ക്ലാസ്സിനോടൊക്കെ ഒപ്പം നിൽക്കുന്നതാണ് ബെൻസിൻ്റെ. പക്ഷേ അതിൻ്റെയൊക്കെ പകുതിയിൽ താഴെ വിലയുള്ളൂ കാർണിവലിനൊക്കെ. അപ്പോൾ ഇങ്ങനെയും വാഹനം വിൽക്കാൻ പറ്റും വിത്ത് ഓൾ ഫീച്ചേഴ്സ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഹ്യുണ്ടായി പോലുള്ള കമ്പനികൾ ചെയ്യുന്നത്. എന്തായാലും നിരവധി മാറ്റങ്ങളോടുകൂടി വന്നിരിക്കുന്ന പുതിയ ഈ ഒരു വാഹനത്തിൽ എഞ്ചിനിൽ മാറ്റമൊന്നുമില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. 1.5 litre turbo petrol എഞ്ചിനാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ ഓപ്ഷൻ. അത് 160 BSP ആണ്. 253 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അതുപോലെ പിന്നെ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡീസൽ 1.5 ലിറ്റർ ഡീസൽ, അതിന് 115 BSP ആണ് പവർ, 250 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇത് രണ്ടിലും manual 6 speed manual gear box ഉണ്ട്. കൂടാതെ പെട്രോളിൽ 7 സ്പീഡ് DCT ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തരക്കേടില്ലാത്ത ഓപ്ഷനുകൾ രണ്ട് എഞ്ചിനുകളിലും ഉണ്ടെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് മറ്റൊരു കാര്യമുള്ളത്, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള മോഡലുകൾ മാത്രം കാണുന്ന ഡ്രൈവ് മോഡുകളുണ്ട്. നോർമൽ, ഈക്കോ, സ്പോർട്ട്, അങ്ങനെ 3 ഡ്രൈവ് മോഡ്. പിന്നെ ട്രാക്ഷൻ മോഡുകളുണ്ട്, സ്നോ, മഡ്, സാൻഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ടെറൈൻസിൽ പല ഡ്രൈവിംഗ് അവസ്ഥകളിൽ നമുക്ക് പലതരത്തിൽ ഓടിക്കാൻ പറ്റും. അത് ഓട്ടോമാറ്റിക്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഐഡിലിങ്ങിൽ സ്റ്റോപ്പ് ആൻഡ് ഗോ എന്ന് പറയുന്ന ആ ഫീച്ചറും ഈ ഒരു ഓട്ടോമാറ്റിക് മോഡലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഹ്യുണ്ടായി ക്രെറ്റയിലുള്ള അതേ ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് അതിൻ്റെ ഒരു പ്രവർത്തന രീതി തന്നെയാണ്. എങ്കിൽ പോലും അല്പം കൂടി വെയിറ്റ് ഈ വാഹനത്തിനുള്ളതുകൊണ്ട് തന്നെ ഗിയർ റേഷ്യോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം കാര്യമായ രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ചൊരു ഏറ്റവും പഞ്ചിയസ്റ്റ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡീസൽ എഞ്ചിനാണ് ഇതെന്നാണ് പറയുന്നത്. 0 to 100 12 seconds കൊണ്ടാണ് എടുക്കുന്നത്. അത് മോശമല്ല ഇത്രയും വെയിറ്റുള്ളൊരു വാഹനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ക്രെറ്റയിലുള്ള ഒരു എഞ്ചിനായതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെപ്പറ്റി പറയണമെന്നില്ല. കാരണം ക്രെറ്റയുടെ ഏറ്റവും അധികം വിറ്റുപോകുന്ന മോഡൽ എന്ന് പറയുന്നത് തന്നെ ഡീസൽ എഞ്ചിനുള്ള മോഡലാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ക്രെറ്റയിലെ അതേ എഞ്ചിൻ തന്നെയാണ് ഇതിലിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിലേക്ക് അധികം കടക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ എന്നാലും ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതിൻ്റെ ആംറസ്റ്റാണ്. ആംറസ്റ്റ് ചിൽഡാണ്. അതിൻ്റെ ആംറസ്റ്റിന് താഴെയുള്ള സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. കപ്പ് ഹോൾഡേഴ്സിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. രണ്ട് ഗംഭീര കപ്പ് ഹോൾഡേഴ്സ് മുൻഭാഗത്തുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം ഇപ്പോൾ ഒന്ന് ഓർത്തുന്നേ ഉള്ളൂ. എന്തായാലും ഈ ടോപ്പിൻ്റെ മോഡലിലേക്ക് വരുമ്പോൾ അഡാസ് ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ ഫോർവേഡ് കൊളീഷൻ വാർണിങ്ങും അവോയ്ഡൻസ് അസിസ്റ്റും കൊടുത്തിരിക്കുന്നു. ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ട്, ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗ് ഉണ്ട്, സ്മാർട്ട് ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, ഡ്രൈവർ അറ്റൻഷൻ വാർണിംഗ് ഉണ്ട്, ഹൈ ബീം അസിസ്റ്റ് ഉണ്ട്, ലൈൻ ഫോളോ അസിസ്റ്റ് ഉണ്ട്, പിന്നെ ബ്ലൈൻഡ് സ്പോട്ട് വ്യൂ മോണിറ്റർ ഉണ്ട്, 360 ഡിഗ്രി ക്യാമറ നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ 4 വീലുകളിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് വൈപ്പറുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പുണ്ട്. ഇനി മറ്റൊരു കാര്യമുള്ളത് കണക്ടിവിറ്റി ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ഡിജിറ്റൽ കീ പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ വാഹനത്തിൻ്റെ ഫിസിക്കൽ കീ ഇല്ലെങ്കിൽ പോലും നമുക്ക് മൊബൈൽ ഫോണിൽ ആപ്പിൽ വാഹനം ലോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ AC on ചെയ്യുകയും മറ്റും ചെയ്യുന്ന അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ സ്മാർട്ട് കാർഡുണ്ട്, വേണമെങ്കിൽ അത് നമുക്ക് കീക്ക് വരെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ഫീച്ചേഴ്സോടും കൂടിയ ഒരു 6 സീറ്റർ വാഹനമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വേണമെങ്കിൽ 7 സീറ്റർ കോൺഫിഗറേഷൻ ഉണ്ട്. അപ്പോൾ 6 സീറ്റർ വാഹനങ്ങൾ അല്ലെങ്കിൽ 7 സീറ്റർ വാഹനങ്ങളുടെ കാര്യത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. തേർഡ് റോ സീറ്റ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഉപയോഗപ്രദമല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. അത് എല്ലാ വാഹനങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അല്ലാത്ത ഒരു വാഹനം കണ്ടിട്ടുള്ളത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, MG ഗ്ലോസ്റ്ററാണ്. ഗ്ലോസ്റ്ററിൻ്റെ തേർഡ് റോ സീറ്റും നമുക്ക് ഉപയോഗിക്കാവുന്ന അവസ്ഥയിൽ, മുതിർന്നവർക്ക് ഉപയോഗിക്കാവുന്ന അവസ്ഥയിൽ അത്രയും വിശാലമാണ്. പക്ഷേ ബാക്കി വാഹനങ്ങളിലൊന്നും അതങ്ങനെ അത്ര സുഖമായിട്ടിരിക്കാവുന്ന കാര്യമല്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ മറ്റ് കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ സെക്കൻഡ് റോ സീറ്റിലെ വെന്റിലേറ്റഡ് സീറ്റുകൾ പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും ഓരോരു പുതുമ കൊണ്ടുവരാൻ ഈ ഒരു വാഹനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രെറ്റയേക്കാളും മുന്നിലാണ് പല കാര്യങ്ങളിലും Alcazar എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് കാരണം ഹ്യുണ്ടായി ക്രെറ്റ വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണല്ലോ എപ്പോഴും Alcazar വരുന്നത്. അപ്പോൾ കൂടുതൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ വെച്ചിട്ടുള്ള ഇല്ലാത്ത ഫീച്ചേഴ്സ് കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും എൻ്റെ ഹ്യുണ്ടായി ഈ ഒരു ഡീസൽ വേരിയൻറ്റിൽ പനോരമിക് സൺറൂഫ് കൊണ്ടുവരാഞ്ഞതിനെ പോലുള്ള കൊച്ചു കുട്ടികൾക്ക് തീർച്ചയായിട്ടും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇനി ഒന്ന് കാല് കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ഹ്യുണ്ടായ് അൽക്കസാറിന്റെ ഏറ്റവും പുതിയ മോഡലിന്റെ വിശേഷങ്ങൾ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിലയാണല്ലോ. വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന്റെ കാര്യത്തിൽ പെട്രോളിന്റെ ഏറ്റവും എൻട്രി ലെവൽ മോഡലിന്റെ വില ആരംഭിക്കുന്ന 14.99 ലക്ഷം രൂപയിലാണ്, അതായത് 15 ലക്ഷം രൂപയിൽ. ഡീസലിന്റെ manual transmission entry level model ആരംഭിക്കുന്നത് 16 ലക്ഷം രൂപയിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 15.99 ലക്ഷം രൂപ. ഇതിനുശേഷം മുകളിലേക്ക് പോകുമ്പോൾ ഡീസലിന്റെയും പെട്രോളിന്റെയും വിലകൾ ഏകദേശം ഒരുപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിലേക്ക് എത്തുമ്പോൾ 21 ലക്ഷം രൂപയാണ് ഈ രണ്ട് മോഡലുകളുടെയും വില. അതായത് 21 ലക്ഷം രൂപയ്ക്ക് പെട്രോളിന്റെ DCT 7 speed DCT കിട്ടും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡീസലിന്റെ 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും കിട്ടും. അപ്പോൾ 21 ലക്ഷം രൂപയും പിന്നെ അതിന്റെ കളർ ഡിഫറൻസ് ഒക്കെ ആയിട്ട് 21.40 വരെയൊക്കെ ആ ഒരു വില പോകുന്നുണ്ടെന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഓൺ റോഡ് എനിക്ക് തോന്നുന്നു അപ്പോൾ ഒരു 21, 4, 25, 26 ലക്ഷം രൂപയ്ക്ക് ഇതിന്റെ ടോപ്പിന്റെ മോഡൽ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് റോ സീറ്റിന്റെ കംഫർട്ട് എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോഴും മുന്നിൽ കാണുന്നത് ഇന്നോവ ക്രിസ്റ്റയുടെ കംഫർട്ടൊക്കെയാണ്. ആ ഒരു കംഫർട്ട് തീർച്ചയായിട്ടും ഈ വാഹനത്തിലുണ്ട്. അതിനൊക്കെ കൂടുതൽ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് റോ സീറ്റിൽ പോലും വെന്റിലേറ്റഡ് സീറ്റുകളെന്നൊക്കെ പറയുന്നത് അങ്ങനെ പതിവില്ലാത്ത കാര്യമാണ്. അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇഷ്ടം പോലെയാണ് ചാർജിങ് പോയിൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ആധുനികമായ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. അതെല്ലാം കൃത്യമായി നോക്കിയും കണ്ടുമൊക്കെ ചെയ്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല ഗംഭീരമായ ഡീസൽ എഞ്ചിനുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്. തരക്കേടില്ലാത്ത മൈലേജും ഈ എഞ്ചിനുകൾ തരുന്നുണ്ടെന്നുള്ളത് പഴയ തലമുറയിലെ Alcazar ഓടിക്കുന്നവർ പറയുന്നുണ്ട്. എഞ്ചിനിലൊന്നും മാറ്റമില്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും ഇപ്പോഴും മാറ്റം സംഭവിച്ചിട്ടില്ല. പിന്നെ കാണാനുള്ള ഭംഗിയും കൂടുതൽ ആധുനികമായിട്ടുണ്ടെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഹ്യുണ്ടായുടെ എല്ലാ ഡീലർഷിപ്പുകളും വാഹനം എത്തിയിട്ടുണ്ട്. ഓടിച്ച് നോക്കുക. ഒരു 6 സീറ്റർ വാഹനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പരിഗണിക്കേണ്ട വാഹനമാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മറ്റ് ഒരു വാഹനത്തിനുമില്ലാത്ത ഫീച്ചേഴ്സാണ് അൽക്കസാറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.